ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വാഴയിലും ഇങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ടോ? അതായത് കൈ നല്ല രീതിയിൽ ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുക, പച്ചക്കൈ നേരെ മോളിൽ കയറി ഒടിയുക, ഇങ്ങനെ വരാറുണ്ടോ? ഇങ്ങനെ വരാറുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, എപ്പോഴെങ്കിലൊക്കെ ഉപകാരപ്പെടും. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പച്ചക്കൈ മോളിൽ കയറി ഒടിയുന്നത് കേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ ഒടിയില്ല. ആ രണ്ട് കാരണങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. ശ്രദ്ധിച്ച് കേട്ടോ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ വാഴയിൽ ഇതിങ്ങനെ വരാൻ കാരണം വേറെ ഒന്നുമല്ല, ഇത് ഒരുപാട് നാളായി വളം ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ വളം ഇപ്പോൾ നമ്മൾ വളം ചെയ്തു തുടങ്ങി, ഒരു സൈഡിൽ നിന്ന് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കുറേ ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ കോഴിവളവും മറ്റു കാര്യങ്ങളും ചേർത്ത് തകർക്കുന്നതായിരിക്കും. പിന്നെ ഈ കൈയൊടിച്ചിലിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയണമെങ്കിൽ ഇതിൻ്റെ ആ വേരെടുത്ത് ആദ്യം ഒന്ന് നോക്കണം. ഇപ്പോൾ ഇതിൻ്റെ വേരാണ്, ഇപ്പോൾ മോളിൽ കണ്ട വേരാ ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ വേരുമ്മ കറുത്ത കുത്തുകളോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ച് നോക്കാം, ഒടിച്ചിട്ട് ഇങ്ങനെ പൊളിച്ച് നോക്കാം. അതിൻ്റെ ഉള്ളിൽ നിമാവര എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടോ എന്ന്, അതായത് നമുക്ക് പെട്ടെന്ന് കാണില്ല, പക്ഷെ അത് കറുപ്പുണ്ടാവും. ഈ വേരിൻ്റെ ഉൾവശത്ത് ഒരു ചെറിയ കറുപ്പ് നീളത്തിലുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിമാവരയുടെ കുഴപ്പം കൊണ്ടാണ് ആ വാഴക്കൈ ഒടിഞ്ഞത് എന്ന് വിചാരിച്ചോളണം. അതിന് പറ്റിയ മരുന്ന് നിങ്ങൾ സംഭവം മേടിക്കാൻ കിട്ടും. അത് ചോദിച്ച് കടകളിൽ ചോദിച്ച് മേടിക്കുക. കാർട്ടാപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്, അത് കടക്ക് ഇട്ട് കൊടുത്ത് മൂടിയാൽ മതി. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം, അതായത് ഇവിടെ ഈ പറമ്പിൽ ഒടിഞ്ഞേക്കണതിൻ്റെ കാരണം ഒറ്റയടിക്ക് നമുക്ക് ഈ വാഴയമ്മ നോക്കിയാൽ മനസ്സിലാവും. കണ്ട, ഇതിന് എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതിന് കറക്റ്റ് പച്ചപ്പല്ല, പച്ചപ്പ് കുറഞ്ഞ് ഒരു തത്തമ്മ പച്ച കളറേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിച്ചോ അതിൻ്റെ മെയിൻ കാരണം പൊട്ടാഷിൻ്റെ അളവിൽ, മണ്ണിലെ പൊട്ടാഷിൻ്റെ അളവ് ഒരുപാട് കുറഞ്ഞു പോയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വളം ചെയ്യുമ്പോൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? അതായത് നമ്മുടെ കഴിഞ്ഞ തവണ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടായിരുന്നു, കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് 19 19 ചേർത്ത് കലക്കി ഒഴിക്കണ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ ചെയ്ത സ്ഥലമുണ്ട് ഈ കാണണേ. നമുക്ക് തമിഴന്മാർ നാട്ടിൽ പോയ കാരണം വളം വയ്ക്കാൻ പറ്റാഞ്ഞിട്ട് ചെയ്തതാണ്. ഇപ്പോൾ അതേ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ നിന്ന് പണി തുടങ്ങി. ഇത് 2000 വാഴയുടെ തോട്ടമാണ്. അപ്പോൾ അതിന് ക്ഷീണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. നമുക്ക് വേറെ ക്ഷീണങ്ങളൊന്നും വന്നില്ല. 70-75 ദിവസം കഴിഞ്ഞിട്ടും വാഴയ്ക്ക് ആരോഗ്യക്കുറവോ ആക്കക്കുറവോ ഒന്നും വന്നിട്ടില്ല, വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ആ വളം ആ സമയത്ത് ചെയ്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, ഇപ്പോൾ കുറ്റില പോലെ നിന്നേനെ ആക്കം കുറേ കുറഞ്ഞേനെ.
ഇപ്പോൾ ആകെ ഉള്ളത് കുറച്ച് ചെറിയ ചെറിയ ഈ പുല്ല് കയറിയ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമുക്കിത് ചെത്തി മൂടണം, ഈ വളത്തിന് കംപ്ലീറ്റ് ചെത്തി മൂടണം. നമ്മ ഇടുമ്പോൾ കോഴിവളം നല്ല രീതിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരുപാട് നാളായി, 10-70 ദിവസമായി നമ്മളിപ്പോൾ വളം ഇട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പുല്ല് കയറി ഇങ്ങനെ നിറഞ്ഞു കിടക്കാണ്. അപ്പോൾ വേണ്ട, അത് നോക്കി ഈ സൈഡിലേക്ക് വെച്ച്, ഈ സൈഡിലേക്ക് കണ്ട ഒരാൾ ഹൈറ്റിലൊക്കെ ഒരു എൻ്റെ അരയ്ക്ക് ഹൈറ്റിലൊക്കെ പുല്ല് വളർന്നേക്കാണ്. അപ്പോൾ ആകെ ചെയ്യേണ്ടത്, പിന്നെ ചെയ്യേണ്ടത് കോഴിവളം ഇട്ട് ഇത് മൂടുന്നതിന് മുമ്പ് നമ്മൾ ഈ രാസവളം കണ്ട ഞാനിടുന്നത് ഈ വളമാണ് ഇപ്പോൾ തൽക്കാലം ഇടുന്നത്. അതായത് ഇതിന് ഇത്രയും വൈകിയത് കൊണ്ട് ഒരു 2.5 മാസം കഴിഞ്ഞു ഞാൻ വളം ഇട്ടിട്ട്, 70 ദിവസത്തോളം കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് വേഗം എടുക്കാൻ പറ്റുന്ന വളമാണ് ഞാൻ എടുത്തേക്കണത്. ഇതിന് ഇത്തിരി രാസവസ്തുക്കളുടെ കണ്ടന്റ് കൂടുതലാണ്. പെട്ടെന്ന് മണ്ണിൽ ചെല്ലുമ്പോൾ തന്നെ മെൽറ്റാവും, പെട്ടെന്ന് വാഴ എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് കെമിക്കൽസ് കൂടുതലായതുകൊണ്ട് ഇതിൻ്റെ അളവ് തീരെ കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. പ്രത്യേക ശ്രദ്ധയ്ക്ക് 10 26 26 ഞാൻ എടുത്തേക്കണേ. ഇതിൻ്റെ അളവ് വാഴയ്ക്കിടുമ്പോൾ ഏറ്റവും കുറച്ചിടാൻ പാടുള്ളൂ. 100 ഗ്രാമിന് മേളിലോട്ട് പോകണ്ട, അത്രയും കുറവ്. ഇപ്പം ഇടാണെങ്കിൽ ഇതേ ഒരു ഇത്തിരി ഇപ്പുറത്തും ഒരു ഇത്തിരി ഇപ്പുറത്തും. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു 80 ഗ്രാം വരെ വീഴുള്ളൂ, അത്ര ഇടേണ്ട ആവശ്യമുള്ളൂ. ഒരിക്കലും ഒരുപാട് ആവരുത് 10 26, കാരണം അതിന് കെമിക്കൽ എഫക്റ്റ് കൂടുതലാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ 10 26 നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പൊട്ടാഷ് അടങ്ങിയ വേറെ വളങ്ങൾ ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ പൊട്ടാഷ് തനിച്ചോ അല്ലെങ്കിൽ പൊട്ടാഷ് യൂറിയയും ഫാറ്റംബോസും കൂടി മിക്സ് ചെയ്തോ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഈ പറഞ്ഞ കയ്യൊടിച്ചിലിന് ഒരു പരിധി വരെ ശമനം ഉണ്ടാവും. പിന്നുള്ളത് ഇല്ലല്ലോ നിമാവരയുടെ കുഴപ്പം കൊണ്ടും അങ്ങനെ വരും. അപ്പോൾ അതിനുള്ള മരുന്ന് കാര്യങ്ങളായിട്ട് ഞാൻ വേറെ ഒരു വീഡിയോയിൽ വരാം. കാരണം അതിൻ്റെ എവിടെയൊക്കെ അതിൻ്റെ മരുന്ന് കിട്ടാമെന്നൊന്നും എനിക്ക് വലിയ നിശ്ചയമില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ കേട്ടേണം. അപ്പോൾ നമുക്ക് അത് എന്ത് ടൈപ്പ് മരുന്ന് ഉപയോഗിച്ചാലാണ് ഇത് അങ്ങനത്തെ വിരയുടെ അസുഖമുള്ളത് മാറണേന്നൊക്കെ ഉള്ളത് വേറെ വീഡിയോയിൽ വരാം. അപ്പോൾ ഞങ്ങൾ ഈ പണിയൊന്ന് തീർക്കട്ടെ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.